പാലക്കാട് അകത്തേത്തറയിൽ ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച 92-കാരി പത്മാവതിയും മകൾ ഇന്ദിരയും ഇന്ന് ജില്ലാ കളക്ടർക്ക് പരാതി നൽകും. 24 വാർത്തയെ തുടർന്ന് നടനും BJP നേതാവുമായ സുരേഷ് ഗോപി പണം നൽകാമെന്ന് അറിയിച്ചിരുന്നു. പെൻഷൻ കിട്ടും വരെ പ്രതിമാസം നിശ്ചിത തുക കൈമാറുമെന്ന് ചന്ദനപ്പുറം പാടശേഖര സമിതിയും അറിയിച്ചു. നിഖിൽ പ്രമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
പാലക്കാട് അകത്തേത്തറയിൽ ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് വലിയ ദുരിതത്തിലായ 92-കാരി പത്മാവതിയുടെയും ഇന്ദിരയുടെയും വാർത്ത 24-ലൂടെ കണ്ട് നടൻ സുരേഷ് ഗോപി അവരെ സഹായിച്ച വിവരം നമ്മൾ അറിഞ്ഞതാണ്. ഇപ്പോൾ ഒരു കർഷക സമിതിയും പാടശേഖര സമിതിയും അവരെ സഹായിക്കാൻ വേണ്ടി രംഗത്തേക്ക് എത്തുകയാണ്. നമുക്കറിയാം, കർഷകർ സമാനതകളില്ലാത്ത പ്രതിസന്ധികൾ നേരിടുന്ന കാലമാണ്. ആ സമയത്തും തങ്ങളുടെ സഹജീവികളെ ചേർത്തു പിടിക്കണമെന്നുള്ളൊരാഗ്രഹം ഈ പാടശേഖര സമിതിക്ക് ഉണ്ടാവുകയും അവർ നമ്മളെ ഈ വിവരം അറിയിക്കുകയുമായിരുന്നു. പാടശേഖര സമിതിയുടെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ ജനാർദ്ദനൻ നമ്മളോടൊപ്പം ഉണ്ട്. നിങ്ങൾക്ക് ഏത് സാഹചര്യത്തിലാണ് അവരെ സഹായിക്കണമെന്ന് തോന്നിയത്?
നിങ്ങളെ ഈ വാർത്ത കണ്ടപ്പോൾ മാനസികമായിട്ട് ഒരുപാട് വിഷമം തോന്നി. അപ്പോൾ ഞാൻ എൻ്റെ പാടശേഖര സമിതിയിൽ സെക്രട്ടറിയൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ നമുക്കെന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങൾ തീരുമാനിച്ച് ഇവരെ സഹായിക്കാം. ഞങ്ങളെക്കാൾ അവരെക്കാൾ ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഇപ്പം ഞങ്ങൾക്ക് എന്തായാലും അവരെ സഹായിക്കണം എന്നുള്ള ആഗ്രഹം തോന്നിയിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ച്. ഞങ്ങൾ പിന്നെ ബാക്കി ഞങ്ങളുടെ പാടശേഖരത്തിലെ മറ്റ് കർഷകരായിട്ട് സംസാരിച്ചപ്പോൾ അവർ എല്ലാവരും സഹകരിക്കാമെന്ന് പറഞ്ഞു. അത് എന്തായാലും അത് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞങ്ങൾ ഈ എത്ര കാലമാണ് അവർക്ക് പെൻഷൻ കിട്ടാൻ വൈകുന്നത് അതുവരെ ഞങ്ങൾ കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതാണ്, അവർക്കിപ്പോൾ സർക്കാർ പെൻഷൻ കിട്ടാൻ എത്ര കാലം കാത്തിരിക്കേണ്ടി വരും? അതുവരെ എല്ലാ മാസവും ഇവരാൽ കഴിയുന്ന ഒരു തുക അവരുടെ അക്കൗണ്ടിലേക്ക് നൽകുമെന്ന് ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. അത് ആദ്യ മാസത്തെ തുക ഇതിനോടകം തന്നെ നൽകിയും കഴിഞ്ഞു. അതാണ് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. നമുക്കറിയാം, ഈ 92 വയസ്സുള്ള പത്മാവതി അമ്മയും ഇന്ദിരയും ഇന്നിപ്പോൾ ജില്ലാ കളക്ടർക്ക് ഒരു പരാതി നൽകുന്നുണ്ട്. അവരെ കഴിഞ്ഞ ദിവസം മണിക്കൂറുകൾ ആ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്നിട്ടും ആരും തിരിഞ്ഞു നോക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അധികൃതർ ആരും തന്നെ അവരെ ഗൗനിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഒരു പരാതിയുമായി അവർ മുന്നോട്ട് പോകുന്നത്. ഇന്ന് ജില്ലാ കളക്ടറെ നേരിൽ കണ്ട് പരാതി നൽകാനാണ് ഇന്ദിരയുടെ തീരുമാനം. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ നടൻ സുരേഷ് ഗോപി അവർക്ക് എല്ലാ മാസവും എത്രയാണോ പെൻഷൻ തുക അത് രണ്ടുപേരുടെയും അക്കൗണ്ടുകളിലേക്ക് സർക്കാർ പെൻഷൻ നൽകുന്നത് വരെ ഇട്ട് നൽകുമെന്ന് അറിയിച്ചിരുന്നു. എന്തായാലും സർക്കാർ പെൻഷന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ അമ്മമാർ സമരം നടത്തുന്നതറിഞ്ഞ് നിരവധി പേർ ഈ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം അവർക്കും ഈ തരത്തിൽ പെൻഷൻ കിട്ടാനുണ്ട്. സംസ്ഥാനത്ത് ഒരുപാട് അധികം ആൾ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ നേരിടുമ്പോഴാണ് അവരെ ചേർത്തു പിടിക്കാൻ ചെറിയ സഹായമാണെങ്കിലും വിവിധ കൂട്ടായ്മകൾ രംഗത്തെത്തുന്നത്. ആ തരത്തിലുള്ളതാണ് ഈ പാടശേഖര സമിതിയുടെ സഹായവും. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, 24.